ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന U S P C price index റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.